Hello guys, welcome back to my YouTube channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഈ പോകുന്ന പുള്ളിക്കാരനെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരനെ കാണാനായിട്ട് ഞങ്ങൾ രണ്ടാമതും പോവുകയാണ് കേട്ടോ. അപ്പം ആ ഒരു വീഡിയോ ആണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗെന്ന് പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു ദിവസം എനിക്ക് രണ്ടായിട്ടാണ് വീഡിയോ എടുക്കേണ്ടത്. രണ്ടാമത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അത് സർപ്രൈസാണ് കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു വ്ളോഗായിരിക്കും അത്. അത് ഞാൻ ഇപ്പം പോസ്റ്റ് ചെയ്യുന്നില്ല. അതിൻ്റെ കുറച്ച് കുറച്ച് ക്ലിപ്പും കൂടി എടുക്കാനുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്യുമ്പോൾ അതിൻ്റെയും കൂടെ കാര്യങ്ങൾ എടുക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ആ ഒരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. അത് ഞാൻ പിന്നീട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. നിങ്ങളായിട്ട് ഷെയർ ചെയ്തേ പറ്റത്തുള്ളൂ. അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു ഹാപ്പിനെസ്സായിട്ട് മുമ്പോട്ട് പോവാം. അപ്പം ഞങ്ങൾ Shane Nigam കാണാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ചേട്ടായിയുടെ ഒരു കൂട്ടുകാരൻ ഉണ്ണി എന്ന് പറയുന്നൊരു ചേട്ടനുണ്ട്. അപ്പോൾ ചേട്ടന് അറിയാം Shane Nigam ഇവിടെ വരുമ്പോൾ എല്ലാ താമസിക്കാനുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതും അറേഞ്ച് ചെയ്യുന്നതൊക്കെ ആ ചേട്ടനാണ്. അപ്പോൾ ഇന്ന് Shane Nigam ട്രിവാൻഡ്രത്ത് വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പം ഉടനെ ഉണ്ണിച്ചേട്ടൻ ചേട്ടായിനെ വിളിച്ചേട്ടോ, ചേട്ടാ ഇതുപോലെ വരുന്നുണ്ട് കാണാൻ വരുന്നോന്ന്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് വർഷത്തിന് മുമ്പ് ഒരിക്കൽ ഇതുപോലെ പോയി കണ്ടിട്ടുണ്ട്. അന്നും ഇതുപോലെ ഞാനും നീലൂട്ടനും ചേട്ടായും കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പിക്ക് എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അന്നും പോയി പിക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും, രണ്ട് വർഷത്തിന് മുമ്പെന്ന് പറഞ്ഞാൽ ആർ ഡി എക്സ് ഇറങ്ങുന്ന സമയത്തായിരുന്നു ഞങ്ങൾ പോയി കണ്ടത്. ഇപ്പം ദാ പുതിയൊരു പടം റിലീസായിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ വന്നപ്പോൾ ഒന്ന് കാണാൻ പോയതാണ്. അപ്പം ഞങ്ങൾ Shane Nigam വരാനായിട്ട് കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ കനകക്കുന്നിൽ പോയിരുന്നു. ഒരുപാട് ഫ്ലൈറ്റ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് എന്താ ഇങ്ങനെ പോകുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അതാ ഒരെണ്ണം പോന്നു, കുറേ പോകുന്നുണ്ടേ, എന്താണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഞങ്ങൾ അവിടെ പോയി ഇരുന്നപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് രണ്ട് മൂന്ന് ഒരു പട്ടിയുണ്ടല്ലോ, ഒരു കറുത്ത കളറുള്ള പട്ടി, അതിങ്ങനെ നമ്മൾ ഇരിക്കാനൊക്കെ ഉള്ള ആ ഒരു സ്ഥലത്തിൻ്റെ മേളിൽ ഇങ്ങനെ കയറി കിടന്നപ്പം ശരിക്കും പറഞ്ഞാൽ അവിടെ ആ പട്ടി കിടക്കുന്നതെന്ന് നമുക്കറിയത്തേ ഇല്ല. ആ പട്ടിയുടെ കളറും ആ ഒരു ഇരിക്കാനുള്ള ആ ഒരു ഭാഗത്തിൻ്റെ കളറും ഒരേപോലെ ആയതുകൊണ്ട് അറിയത്തില്ല കേട്ടോ പട്ടി കിടപ്പുണ്ടെന്ന്. ദാ ആ കാണുന്ന ഇത് കണ്ടോ, ആ ഇരിക്കുന്ന സ്ഥലം ഞാൻ ഈ സൂം ചെയ്യുന്ന അവിടെ അങ്ങനെ ഒരു പട്ടി കിടപ്പുണ്ടെന്നേ അറിയാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നിട്ട് ഒരു ആറരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ കടയിൽ പോയിട്ട്, കടയല്ലല്ലോ അവിടെ ഒരു ഒരു ചെറിയൊരു ഷോപ്പുണ്ട്, അവിടെ പോയി നീലൂട്ടന് രണ്ട് ലേസും ഞങ്ങൾക്ക് രണ്ട് കേക്കും പിന്നെ ഡ്രിങ്ക്സും കൂടെ വാങ്ങിച്ചു കേട്ടോ. ഡ്രിങ്ക്സ് അത് എന്തോന്ന് മാംഗോ ഫ്ലേവറുള്ള എന്തോ ഒന്നായിരുന്നു. അപ്പോൾ കേക്ക് എനിക്കിഷ്ടപ്പെട്ടു, കേക്ക് സൂപ്പറായിരുന്നു കേട്ടോ. ചേട്ടായി ഈ കേക്ക് ഉണ്ടാക്കുന്ന ബോർമയിൽ ചേട്ടായി കുറേ നാൾ മുന്നേ ജോലിക്ക് പോയിട്ടുണ്ട്. വെളുപ്പിനെ നാല് മണിക്ക് പോവുമായിരുന്നു. എന്നിട്ട് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചു വരുമായിരുന്നു. പാർട്ട് ടൈം പോലെ പോവുമല്ലോ. അങ്ങനെ ഈ ബോർമയിൽ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അവിടെ നിന്ന് കിട്ടിയൊരു കൂട്ടുകാരനാണ് കേട്ടോ ഈ ഒരാൾ. ഭയങ്കര ഭയങ്കര ഇണക്കമായിരുന്നേ. നമ്മൾ നമ്മുടെ അടുത്ത് വന്ന് നിന്ന് ഇങ്ങനെ ദയനീയമായിട്ട് നോക്കി നിൽക്കുക. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വീട്ടിൽ വളർത്തുന്ന നായ നായ്ക്കുട്ടികളില്ലേ, അതേപോലെ എനിക്ക് തോന്നിയേ. അപ്പം ഞാനിങ്ങനെ ചേട്ടായിയോട് പറയുമായിരുന്നു, ഇനി ചിലപ്പോൾ ഇനി ആരെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് കളഞ്ഞതായിരിക്കും, എനിക്ക് ലാബ് പട്ടിയെ പോലൊക്കെ തോന്നി കേട്ടോ, അതുപോലൊക്കെ തോന്നി. അപ്പം ചേട്ടായി പറഞ്ഞു അതൊന്നും ആയിരിക്കത്തില്ല, ഇതിവിടുത്തെ പട്ടിയായിരിക്കും എന്നൊക്കെ പറഞ്ഞു. എനിക്ക് പക്ഷെ തോന്നുന്നത് ആരോ കൊണ്ടുവന്ന് കളഞ്ഞതാണെന്നാട്ടോ. ഇവിടെ കൊണ്ടുവന്ന് കളഞ്ഞതായിരിക്കും, പിന്നെ അത് ഇവിടുത്തെ ആളായി. പിന്നെ ഞങ്ങൾ നേരെ ഹോട്ടലിലോട്ട് പോയി കേട്ടോ. അപ്പോൾ Shane Nigam വരാനായിട്ടുള്ള ടൈം ആയപ്പോഴത്തേനും ഞങ്ങൾ ഹോട്ടലിലോട്ട് പോയി. നമ്മുടെ തമ്പാനൂരുള്ള ഛെ തമ്പാനൂരുള്ള ഹൈസിന്തിലായിരുന്നു ഷെയ്നൊക്കെ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ആയിരുന്നു. ഇന്ന് എന്തോ യൂണിവേഴ്സിറ്റി കോളേജിൽ എന്തോ പ്രോഗ്രാം എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടായിരുന്നു വന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴത്തേനും അവരെല്ലാവരും വന്നു. ആ ഒരു സിനിമയിലെ എല്ലാ മെയിൻ ക്യാരക്ടേഴ്സായിട്ടുള്ള എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ Shane Nigamത്തിൻ്റെ പുതിയ പടമായിട്ടുള്ള ബാൾട്ടി എന്ന് പറയുന്ന മൂവിയുടെ ഒരു ട്രെയിലറൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരിക്കും, എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവരെല്ലാവരും, നായികയുണ്ടായിരുന്നു, പിന്നെ കൂടെ അഭിനയിക്കുന്ന ആക്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ Shane Nigamത്തിൻ്റെ കൂടെ ആയിരുന്നു നമ്മളെല്ലാവരും ഫോട്ടോ എടുക്കാനായിട്ട് പോയത്. അപ്പോൾ കുറേ പേരുണ്ടായിരുന്നു, പത്തിരുപത്തഞ്ച് പേരിനുള്ളിൽ അത്രയേ ഉള്ളായിരുന്നു കേട്ടോ അവിടെ. അതുകൊണ്ട് നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ നിന്ന് സംസാരിക്കാനൊക്കെ പറ്റി. അപ്പോൾ അങ്ങനെ കുറച്ച് പേര് ഫോട്ടോ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം തന്നെ ഫാമിലീസായിട്ടുള്ള എല്ലാവരെയും ആയിരുന്നു ഫോട്ടോ എടുക്കാനായിട്ട് നിർത്തി കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ആദ്യം ഞാൻ പോയപ്പം, ആദ്യമായിട്ട് രണ്ട് വർഷത്തിന് മുമ്പ് ഞാൻ ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക പേടിയായിരുന്നു എനിക്ക് സംസാരിക്കാനേ. പക്ഷേ ഇപ്രാവശ്യം പോയപ്പം കുറേ കുറച്ച് രണ്ട് മിനിറ്റെങ്കിലും നിന്ന് സംസാരിക്കാനൊക്കെ പറ്റി. നീലൂട്ടനോട് സംസാരിച്ചു. പുള്ളിക്കാരൻ ഭയങ്കര കമ്പനിയാട്ടോ, അവനെ ഇഷ്ടപ്പെട്ടു, അവനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എടുത്ത ഫോട്ടോ ഒക്കെ പുള്ളിക്കാരനെ കാണിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെയൊക്കെ കുറച്ച് നേരമൊക്കെ നിന്ന് സംസാരിച്ചു. പിന്നെ അധികം നേരം നിന്ന് ഞങ്ങൾ പുള്ളിക്കാരനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് നോക്കിയില്ല കേട്ടോ. കാരണം പിന്നെ അവിടെ പോയിട്ട് പരിപാടിയെല്ലാം കഴിഞ്ഞ് ടയേർഡായിട്ടായിരിക്കും വരുന്നതെന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് ഒരുപാട് സമയം നിന്ന് സംസാരിക്കാൻ നിന്നില്ല. അപ്പം ഞങ്ങൾ ഫോട്ടോ ജസ്റ്റ് പോയി ഫോട്ടോ എടുത്തു, ഒന്ന് സംസാരിച്ചു, തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. പിന്നെ എന്താ പറയുക, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Shane Nigamത്തെ ഇഷ്ടമുള്ള എല്ലാവരും അറിയിക്കുക കേട്ടോ. എത്ര പേർക്ക് Shane Nigamത്തിനെയൊക്കെ ഇഷ്ടമാണെന്ന് പറയണേ. എനിക്ക് എല്ലാവരെയും ഇഷ്ടം കേട്ടോ, ഇന്ന ആളെന്നൊന്നുമില്ല, എനിക്ക് എല്ലാ നടന്മാരെയും ഇഷ്ടമാണ്. കഴിവുള്ളവരെയൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുമല്ലോ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.